കുളത്തൂപ്പുഴ മടത്തറപ്പാതയിൽ തേക്കുംപറമ്പിനും ആനവട്ടച്ചിറക്കുമിടയിലാണ് നിയന്ത്രണം വിട്ട ആംബുലൻസ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. എറണാകുളത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് രോഗിയുമായി പോയി മടങ്ങിപ്പോവുകയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയിലെത്തിയ ആംബുലൻസ് എതിർദിശയിലേക്ക് മരങ്ങളും തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയിരുന്ന കോൺക്രീറ്റ് ബോർഡുകളടക്കം തകർത്ത് മറിയുകയായിരുന്നു. അപകടം നടന്നതിന് തൊട്ടടുത്തായി ചായക്കട പ്രവർത്തിച്ചിരുന്നു. ആംബുലൻസ് താഴ്ചയിലേക്ക് മറിഞ്ഞതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. എറണാകുളത്തേക്ക് പോകേണ്ടിയിരുന്ന വാഹനം വഴിമാറി തിരുവനന്തപുരം പാതയിലേക്ക് എത്തുകയായിരുന്നു.
എറണാകുളത്തേക്ക് പോകാൻ വന്ന പിന്നെ ആംബുലൻസ് ആയിരുന്നു. തെന്മലയിൽ നിന്ന് തിരിഞ്ഞു പോകേണ്ടത് അവർക്ക് വഴി തെറ്റി അവർ പിന്നെ ഇതിലെ വരികയാണ് ഉണ്ടായത്. പിന്നെ ഡ്രൈവർ ഉറങ്ങിയതായിട്ടാണ് പറയുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയി.
അവിടുന്ന് വന്നിട്ട് ഇടിച്ച് തള്ളി ഇഞ്ഞി വന്നിട്ട് ഈ അണ്ണ ഇവിടെ ഇരിക്കുവായിരുന്നു. ഈ കടയിൽ കയറുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വണ്ടി രണ്ട് മൂന്ന് കണ്ണം പറഞ്ഞ് അങ്ങ് പോയത്. ആ മാവ് മുറിച്ച് തള്ളി ഇത് മുറിച്ച്. ഈ അണ്ണ വന്നേരത്തേന് ഇവിടെ വീണ് കിടക്കുന്നു.
ഡ്രൈവർ ഉറങ്ങിയതാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.